Hello, welcome to Food Addicts by Neethu. അപ്പോൾ ഇന്ന് ഞാൻ ലഞ്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇന്ന് അധികം nonveg ഒന്നും ഇല്ല കേട്ടോ, കാരണം അമ്പലത്തിലെ ഉത്സവം സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇനി ഉച്ചയ്ക്ക് ഞാൻ ഭയങ്കര nonveg ഒക്കെ കഴിച്ച് കുളിച്ചിട്ടൊക്കെ ഞാൻ പോകും. എന്നാലും വേണ്ട, അത് ഇനി രാത്രിയാക്കാം എന്നുള്ളത് ഞാൻ ഉച്ചയ്ക്ക്. പക്ഷെ സ്റ്റിൽ ഞാനൊരു മുട്ട പൊരിച്ച് വെച്ചിട്ടുണ്ട് എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി. അപ്പം നമുക്ക് എത്രയും പെട്ടെന്ന് പ്ലേറ്റ് ചെയ്താലോ. അപ്പം ആദ്യം നമ്മുടെ അമ്പത് ശതമാനം തവിടുള്ള നല്ല കുത്തരിച്ചോറ്, ഇത് വിട്ടിട്ടുള്ള കളിയില്ല കേട്ടോ. അപ്പം നമുക്കിത് ആദ്യം പ്ലേറ്റിലേക്ക് കഴിക്കാം. അപ്പം ആദ്യം നമ്മുടെ ദേ കുറച്ച് കുറച്ച് കുറച്ചും കൂടെ മതി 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 കുറച്ച് റൈസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ സാമ്പാർ, സാമ്പാർ വിത്ത് ലഗേജ്. എന്നെ അറിയുന്നവർക്ക് പണ്ടേ അറിയാം, എനിക്ക് ഈ സാമ്പാറിൻ്റെ കഷ്ണങ്ങളെല്ലാം ഭയങ്കര ഇഷ്ടമാണ്. അമ്മ എന്നെ വീട്ടിലെ പശുവായിട്ടാണ് ഉണ്ടാക്കിയേക്കണേ. അപ്പം സാമ്പാർ വിളമ്പിയിട്ടുണ്ട്. ഇത്തിരി കൂടെ ചെറിയ സ്പൂൺ എടുക്കായിരുന്നു അല്ലേ. ഇനി ചിക്കനും മീനും എല്ലാത്തിനും പകരമായിട്ട് ഞാനിന്നൊരു സ്പെഷ്യൽ കുറേ നാളായിട്ടോ മുട്ട ഇങ്ങനെ ഒരു ഉപ്പേരി പോലെ ഉണ്ടാക്കി കഴിച്ചിട്ട്, അപ്പം അതും ഞാൻ കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. Then കോവയ്ക്ക, കോവയ്ക്ക മെഴുക്കുവരട്ടി, മെഴുക്കുവരട്ടിയല്ല കേട്ടോ, തോരനാണ് തേങ്ങ ഇട്ടിട്ട് വിളമ്പാം. അപ്പം കുറച്ച് കോവയ്ക്ക തോരൻ വിളമ്പിയിട്ടുണ്ട്. ഇനി എനിക്ക് മിൽക്കി മിസ്റ്റിൻ്റെ കട്ടത്തൈരില്ലാതെ ഊണ് കഴിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു കേട്ടോ. പിന്നെ എല്ലാവരും പറഞ്ഞു അത് അഡിക്ഷൻ ആവും എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ കുറേ ദിവസമായിട്ട് എൻ്റെ വ്ളോഗ് ഫോളോ ചെയ്യുന്നവർക്ക് ഞാൻ തൈര് എടുക്കാറേ ഇല്ല. അപ്പോൾ ഇന്നിപ്പം nonveg ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തറിയോ, ഇഞ്ചി തൈര് ഉണ്ടാക്കി. ഇത് മിൽക്കി മിസ്റ്റിൻ്റെ അല്ല, മിൽമയുടെ തന്നെ ഒരു കവർ മാറ്റിയിട്ട് പുതിയൊരു തൈര് ഇറക്കിയിട്ടുണ്ട്, ഒരു പർപ്പിൾ കവറിൽ. അപ്പോൾ ആ കട്ടത്തൈര് എടുത്തു. എന്നിട്ട് അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും കൂടെ ആദ്യം കുതുകുതാന്ന് അരിഞ്ഞ് ചതച്ചങ്ങിട്ടിട്ട് അതിലേക്ക് ഇത്തിരി ഉപ്പ് ഇട്ടിട്ട് നമ്മുടെ തൈരും ഇഞ്ചിത്തൈര് സിയം പറയാൻ പാടില്ല, എനിക്ക് ശരിക്കും ഇഞ്ചിത്തൈര് ഏതാ ഇഷ്ടമെന്നറിയോ, നമ്മൾ എന്താ ഇളയതൊക്കെ വന്ന് വീട്ടിലുണ്ടാക്കണ ഇഞ്ചിത്തൈര്, ഓ അതൊരു ടേസ്റ്റാണെന്നറിയോ, പക്ഷെ അത് പറയാൻ പാടില്ല. അപ്പോൾ അത് ആ ഒരു ഇതിൽ ഞാൻ കുറച്ച് ഇഞ്ചിത്തൈര്. അപ്പോൾ അമ്മ പറഞ്ഞു നൂറ്റൊന്ന് കൂട്ടം തൈ കറിക്കാണ് ഇഞ്ചിത്തൈര് ഒന്ന് മതി എന്നാണ് പറയണേ. അതൊന്നും പോരാ, നൂറ്റൊന്ന് കൂട്ടം കറി നൂറ്റൊന്ന് കൂട്ടം വേണം. ബട്ട് സ്റ്റിൽ ഇഞ്ചിത്തൈര് നല്ല ടേസ്റ്റാണ്. അപ്പം അതിൻ്റെ അടുത്ത് ഞാൻ കുറച്ച് മാങ്ങ അച്ചാറും വിളമ്പിയിട്ടുണ്ട്. അപ്പോൾ ഊണ് കഴിക്കണേന്, ഊണ് കഴിച്ചിട്ട് എടുത്ത് വെച്ചതാണ് ചക്കപ്പഴം കഴിക്കാനായിട്ട്. പക്ഷെ നമുക്ക് ഊണ് കഴിക്കണതിന് മുമ്പ് ഒരു ചക്കപ്പഴം കഴിക്കാം, എന്നിട്ട് ഊണ് കഴിക്കാം, എന്നിട്ട് വീണ്ടും ചക്കപ്പഴം കഴിച്ചാൽ അത് സെറ്റാവും. അപ്പോൾ ചക്ക കിട്ടാത്തവരെന്നോട് ക്ഷമിക്കണം. നല്ല സൂപ്പർ ചക്കപ്പഴം. എനിക്കിതിൻ്റെ മുളഞ്ഞിന് പോലും കളയാവുന്ന. ആദ്യം നമുക്ക് നമ്മുടെ സാമ്പാറും ഇഞ്ചിത്തൈരും ഒരു കഷ്ണം മാങ്ങാച്ചാറും കൂടെ വെച്ചിട്ട് കുഴച്ചിട്ട് വായിൽ വെക്കണ ഉള്ളിൽ നിന്ന് സൗണ്ട് വരിക. സൂപ്പർ സൂപ്പർ കേട്ടോ, സൂപ്പർ. ഇത് പ്രഭാമ വെച്ച സാമ്പാറാണേ, കിട്ടുന്ന സാമ്പാറാണ്. നമ്മുടെ മുട്ട ടേസ്റ്റ് ചെയ്തില്ല, കുറച്ച് മുട്ടയും കൂടെ ടേസ്റ്റ് ചെയ്യാം. ജീരകമൊക്കെ പൊട്ടിച്ച മുട്ട കേട്ടോ, എൻ്റെ തന്നെ റെസിപ്പിയാണ്. കുഴപ്പമില്ല. സാമ്പാർ ഇഞ്ചിത്തൈര് അച്ചാറുണ്ടല്ലോ. അമ്മേ, ഞാൻ കഴിച്ചു കേട്ടോ, അല്ലെങ്കിൽ ക്യാമറാമാൻ എന്നെ ശപിക്കും. <laughs> Bye bye.